ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലം വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിലമ്പൂർ തേക്കിന്റെ മുപ്പത് പതിനെട്ട്, മുപ്പത് ഇഞ്ച് നീളം പതിനെട്ട് ഇഞ്ച് വീതിയും വരുന്ന ഈ ടീപ്പോയ്, നിലമ്പൂർ തേക്കിന്റെ ടീപ്പോയ് മാർക്കറ്റിൽ ഏഴ് തൊള്ളായിരം വരുന്ന ടീപ്പോയ് നമ്മളെ ഷോപ്പിൽ തന്നെ നമ്മൾ കൊടുക്കുന്നത് നാല് തൊള്ളായിരത്തിനാണ്. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വരുന്നവർക്ക് സ്പെഷ്യൽ ഓഫർ ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് സ്ക്രീൻഷോട്ടായി വരിക. അപ്പൊ വെറും ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് നമ്മൾ കൊടുക്കുന്നത്. പല മോഡൽസ് ഉണ്ട്. അപ്പൊ സ്ക്രീൻഷോട്ട് ആയി കഴിഞ്ഞാൽ ഇപ്പൊ സ്റ്റോക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് തരും. അപ്പൊ ഇതൊരു സ്പെഷ്യൽ ഓഫറാണ്. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോസ് നമ്മളെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയി ഇടുക. അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്. കണ്ടോ, ക്വാളിറ്റിയിലാണ്, ഗ്ലാസ് ഒക്കെ നല്ല ഫിനിഷ് ചെയ്തിട്ടുള്ള ഗ്ലാസ് അടക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഏഴ് തൊള്ളായിരം വില വരുന്ന നിലമ്പൂർ തേക്കിന്റെ മുപ്പത് പതിനെട്ട് അളവ് വരുന്ന ടീപ്പോയ് വെറും ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് നമ്മുടെ സബ്സ്ക്രൈബർക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഈ കിടിലൻ ഓഫർ സ്വന്തമാക്കാൻ നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർക്ക് വരിക, സബ്സ്ക്രൈബ് ചെയ്ത് വരിക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, ഫാമിലി ഗ്രൂപ്പിലെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പൊ നമ്മുടെ ഓഫർ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. Okay, thank you.